കണിവെള്ളരികൊണ്ട് പാടവരമ്പുണ്ടാക്കി ഇലഞ്ഞിപ്പാടത്ത് വിളവെടുപ്പുത്സവം. വെറൈറ്റി ഫാർമർ സുജിത്താണ് വിളവെടുപ്പുത്സവം വ്യത്യസ്തമാക്കിയത്.
വിഷു ഞങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ്. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളെല്ലാം വളരെ ഈസിയായിട്ട് വിറ്റ് പോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാലമാണ് വിഷു. വിഷു എന്ന് വെച്ചാൽ നമ്മളിത്ര കണിവെള്ളരിയും കണിമത്തനൊക്കെ നല്ല ഏരിയയിലാണ് ചെയ്തത്. കാരണം ഏകദേശം ഒരു കണിവെള്ളരി ഒന്നര ഏക്കറോളം സ്ഥലത്താണ് ചെയ്തത്. ഏകദേശം ഒരു പതിനായിരം കിലോയ്ക്ക് മേളിൽ നമുക്കിപ്പം ഓൾറെഡി വിളവെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എടുക്കാനുണ്ട്. അതോടൊപ്പം തന്നെ കണിമത്തനൊക്കെ കൂടെ വരുമ്പോൾ ഇത്തരം വിഷു ഞങ്ങൾക്ക് അടിപൊളിയായിരിക്കും.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പദ്ധതിയുടെ ഭാഗമായി ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ഇലഞ്ഞിയിൽ പാടത്തെ ഹരിതാഭമാക്കി മുന്നേറുകയാണ് കർഷകനായ വെറൈറ്റി ഫാർമർ സുജിത്ത്. വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യത്തോടെ കൃഷി ചെയ്ത കണിവെള്ളരിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. Panchayat president Sinimol Samson, panchayat vice president Nibu S Padmam, Cherthala തെക്ക് സർവീസ് സഹകരണ bank president G Durgadas, K K Kumaran palliative society chairman S Radhakrishnan, professor Radhakrishnan ഇലഞ്ഞിയിൽ, കിസാൻ സഭ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ സുഖലാൽ, ചേർത്തല തെക്ക് കൃഷി അസിസ്റ്റന്റ് സുനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇലഞ്ഞിപ്പാടത്ത് ഒന്നര ഏക്കറിലാണ് കണിവെള്ളരിയും കണിമത്തനും കൃഷി ചെയ്തത്. ഏകദേശം പതിനയ്യായിരം കിലോയോളം വെള്ളരിയാണ് ആദ്യഘട്ടത്തിൽ വിളവെടുത്തത്.
എല്ലാ മലയാളിയും ലോകത്തേത് മൂലയിലുമാണെങ്കിലും വിഷു ആഘോഷിക്കും, വിഷുക്കണി ഒരുക്കും. വിഷുക്കണി ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് കാർഷിക വിഭവങ്ങളുടെ കാഴ്ചയൊരുക്കലിൽ തന്നെയാണ്. വിഷു ശരിക്കും ഒരു കാർഷികോത്സവം തന്നെയാണ്. കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് എല്ലാ കൊല്ലവും തങ്ങളുടെ ജീവിതത്തിൽ, എല്ലാ ആ വർഷത്തിൽ പൂർണ്ണമായും തങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള കണി വിഭവങ്ങളായി എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുന്നത്. പുലർച്ചെ കണിയൊരുക്കി കുഞ്ഞുങ്ങളെയും വീട്ടിലുള്ള എല്ലാവരെയും കണി കാണിക്കുന്നതോടുകൂടിയാണ് മലയാളിയുടെ വിഷുദിനം തുടങ്ങുന്നത് തന്നെ. വിഷുവിന്റെ കാഴ്ചകൾക്കകത്തേക്ക് ഏറ്റവും പ്രധാനമായി വരുന്നത് കാർഷിക വിഭവങ്ങളാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖമായി നിൽക്കുന്നത് കണിവെള്ളരിയുമാണ്. സ്വർണ്ണവർണ്ണ നിറങ്ങളിൽ നമ്മുടെ മണ്ണിൽ കൃഷി ചെയ്തെടുക്കുന്ന കർഷകൻ അധ്വാനിച്ച് കർഷകൻ അധ്വാനിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഈ സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി തന്നെയാണ് മലയാളിയുടെ കാഴ്ചകളിലെ, കണിക്കാഴ്ചകളിലെ, വിഷുക്കണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം. ചേർത്തലയിലെ പ്രമുഖമായ ഇലഞ്ഞിയിൽ കുടുംബത്തിന്റെ ഈ എല ഈ ഇലഞ്ഞിയിൽ പാടത്ത് കർഷകനായ സുജിത്ത് സുജിത്തിൻ്റെ കൂടെയുള്ള ആളുകളും ഈ മണ്ണിൽ വിളയിച്ചെടുത്തിരിക്കുന്നതാണ് ഈ സ്വർണ്ണവർണ്ണ നിറമുള്ള ഈ വെള്ളരിക്ക. പൊന്നു വിളയിക്കുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഈ വെള്ളരിയും വിളയിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആയിരക്കണക്കായ കുടുംബങ്ങൾക്ക് കണിയൊരുക്കുന്നതിനായി, അവരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമായി തീരുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായി ഈ മണ്ണിൽ അത്യധ്വാനം ചെയ്തിട്ടാണ് സുജിത്ത് എന്ന ഈ വെറൈറ്റി കർഷകൻ, യുവ കർഷകൻ ഇത്തരത്തിൽ കണിവെള്ളരിക്ക നന്നായി വിളയിച്ചെടുത്തിരിക്കുന്നത്. സുജിത്തിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. കൂടെയുള്ള എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനയിക്കുന്നു. നല്ല ഒരു പിന്തുണയും പിൻബലവുമാണ് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.